ദുഃഖവെള്ളി നമുക്ക് വേണ്ടി നമ്മുടെ ദൈവം സ്വന്തം ജീവൻ ബലിയർപ്പിച്ച ദിവസമാണ്. അത് കണ്ടിട്ട് നല്ല കള്ളന് സ്വർഗം സ്വന്തമാക്കാനായി. കാൽവരിയിൽ കർത്താവ് പ്രാണൻ വെടിയുന്നത് കണ്ടിട്ട് പോലും രക്ഷ കരഗതമാക്കാൻ കഴിയാതെ പോയവനാണ് ഇടതുവശത്തെ കള്ളൻ. സ്വന്തം പിഴകളെ തിരിച്ചറിയുകയും തിരുത്തുകയും ചെയ്യുന്നവർക്കാണ് സ്വർഗം സ്വന്തമാക്കാനാവുക. അപരനെ പഴിക്കുന്നവരെല്ലാം സ്വർഗം അന്യമാക്കും. നല്ല രീതിയിൽ ജീവിക്കണമെന്ന ഓർമ്മപ്പെടുത്തലാണ് നല്ല വെള്ളി നമുക്ക് നൽകുന്ന നല്ല പാഠം. മരിച്ച ആൾ കുറച്ചു കാലം കൂടെ ജീവിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കത്തക്ക വിധം ജീവിക്കുക. മരിച്ചുകൊണ്ടിരിക്കുന്ന ഫ്രാൻസിസിനെ കണ്ട് നിലവിളിക്കുന്ന ക്ലാരയോട് അയാൾ ചോദിക്കുന്നു, ഇത്രമേൽ വാവിട്ട് കരയുവാൻ അത്ര നല്ലതായിരുന്നോ ജീവിതം? പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടാതെ വരുമ്പോൾ ദൈവം നമ്മെ ഉപേക്ഷിച്ചു എന്ന് കരുതരുത്. ദൈവം നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ദുഃഖവെള്ളിയാഴ്ച യേശുവിൻ്റെ നിലവിളിക്ക് മുന്നിൽ പിതാവ് മൗനം പാലിച്ചെങ്കിൽ മൂന്നാം നാളിൽ അവൻ ഉയർത്തെഴുന്നേറ്റു. ഒരു ലാറ്റിൻ അമേരിക്കൻ കവിതയിൽ കുഴിയിൽ വീണ യുവാവിനെ മുറിവുകൾ ഏറ്റുവാങ്ങി രക്ഷിക്കുന്ന വിവരണമുണ്ട്. ആ യുവാവ് അപ്പോൾ യേശുവിനോട് ചോദിക്കുന്നു, നിനക്ക് നോവുന്നുണ്ടോ? അപ്പോൾ കർത്താവ് പറയുന്ന മറുപടി മനോഹരമാണ്. When I love someone, I don't count how many wounds I get, only count how many wounds I heal. എത്ര മുറിവുകൾ എനിക്ക് കിട്ടിയെന്ന് ഞാൻ എണ്ണാറില്ല, എനിക്കെത്ര പേരുടെ മുറിവുകൾ ഉണക്കാനായി എന്ന് മാത്രമേ നോക്കാറുള്ളൂ. മുറിവുണക്കി എന്നും മുറികൂട്ടി എന്നുമൊക്കെ പേരുള്ള നാട്ടിൻപുറത്തെ ചെടി മനുഷ്യരുടെ മുറിവുണക്കുന്നത് സ്വന്തം മുറിവിൽ നിന്നൊഴുകുന്ന നീരുകൊണ്ടാണ് എന്നാണ് ഫാദർ വിൻസെൻ്റ് പറയുന്നത്. കത്തോലിക്ക സഭയിലെ എനിക്കേറെ പ്രിയപ്പെട്ട വൈദികരിൽ ഒരാളാണ് ഫാദർ ചെറിയാൻ നേരെ വീട്ടിൽ. നീ കൂടെ നടന്ന കാലം എന്ന പേരിൽ അച്ഛനെക്കുറിച്ചുള്ള കല്ലിൽ കൊത്തിയ ഓർമ്മകൾ ഒരു പുസ്തകമായിട്ടുണ്ട്. അതിൽ അച്ഛൻ്റെ ആത്മസ്നേഹിതൻ അലക്സ് പുതുമന എഴുതിയ കുറിപ്പ് അവസാനിക്കുന്നത് ആരുടെയും ചങ്കിൽ ആഴത്തിൽ പതിയുന്ന ഒരു വാചകത്തിലാണ്. നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ ചെറിയാച്ചന്റെ കൂടെ നടന്നിട്ടുണ്ട് എന്ന്. എന്റെ കൂടെ നടന്നിട്ടുണ്ട് പലരും. അവർക്ക് ആരുടെ കൂടെ നടന്ന അനുഭവമാണ് ഉണ്ടായിട്ടുണ്ടാവുക? ക്രിസ്തുവിന്റെ കൂടെ ജീവിച്ചിട്ടുണ്ടോ? ക്രിസ്തുവിനോട് സംസാരിച്ചിട്ടുണ്ടോ? എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ആരെങ്കിലും നമ്മുടെ പേര് പറയുമോ? സ്നേഹമുള്ളവരെ, ജീവിതം യേശുവിന്റെ വചനത്തിനോട് ചേർത്ത് വയ്ക്കാൻ ഇടയാകട്ടെ. നല്ല രീതിയിൽ ജീവിക്കണമെന്ന ഓർമ്മപ്പെടുത്തലുമായി ഒരു നല്ല വെള്ളി കൂടെ നല്ലവനായ ദൈവം നമുക്ക് നൽകുന്നു. എല്ലാവർക്കും ഈ വിശുദ്ധ ദിവസത്തിന്റെ നന്മകൾ, അനുഗ്രഹങ്ങൾ സ്നേഹപൂർവ്വം നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.